സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും സുഖമല്ലേ കോന്നി? ഓ, ഇത്രയും പഞ്ച് പോരാ. ഞാനൊരു സാധാരണക്കാരൻ വീട്ടമ്മയല്ലേ. ഇങ്ങനെയൊക്കെ ഇത്രയും വലിയ ജനങ്ങളൊക്കെ കണ്ട് ഇങ്ങനെയൊക്കെ, ഓ, കൈകാലം പറഞ്ഞ കയ്യിൽ പോകും. ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ
കയ്യും കാലും വിറയ്ക്കുന്നോ? നീ വാ, എൻ്റെ കൂടെ വാ, കൂടെ വാ, കൂടെ വാ, കൂടെ വാ.
ആ, വേണ്ട.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ഓഡിയൻസ് ലൈറ്റ്, ഓഡിയൻസ് ലൈറ്റ്സ് ഇട്. കയ്യും കാലും വിറയ്ക്കുന്നു, അത് പറ. ഓടി വാ. ഓക്കെ, കയ്യും കാലും വിറയ്ക്കുന്നെന്ന് പറഞ്ഞത് സത്യമായിട്ടോ. അതായത് സുധിമോൾ ഇതുവരെ സ്റ്റേജ് ഷോ ഒന്നും ചെയ്തിട്ടില്ല. ബമ്പർ ചിരി എന്ന് പറയുന്ന പ്രോഗ്രാമിലോട്ട് ഡയറക്റ്റ് അങ്ങ് പോവുമായിരുന്നു. പക്ഷെ സ്റ്റേജ് ഷോ ആദ്യമായിട്ട് ചെയ്യുവാണ്. അത് നമ്മുടെ മുമ്പിലാണ്. അപ്പൊ നല്ലൊരു കൈയടി കൊടുക്കണം കേട്ടോ. നമ്മുടെ ലൈവ് സ്റ്റേജ് ഷോ നമ്മുടെ മുമ്പിലാണ് പുള്ളിക്കാരി ചെയ്യാൻ പോകുന്നത്. പുള്ളിക്കാരിയുടെ ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടോ? പുള്ളിക്കാരി ഈ ജീവിതത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി ആ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്നത്. അതായത് സാധാരണ നമ്മളൊരു സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുമ്പോൾ ഓരോരുത്തരും ഒരു കണ്ടന്റ് ഉണ്ടാക്കും, ഒരു കഥ പോലൊരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്കാരി ചെയ്തത് വെറൈറ്റിയാണ്. നടന്ന ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങൾ ഒരു ചെറിയ തമാശ രൂപേണ പറയുക. അതായത് നമ്മൾ വന്ന് പഠിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ നമുക്ക് വേണ്ടി ഇന്ന് സ്കിറ്റ് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. പക്ഷെ ഈ ആൾക്കാരെ കാണുമ്പോൾ ഒരു പേടിയും വിറയലും ഒക്കെ. അതിനാ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ. നീ വന്നേ, നീ വന്നേ, ഇങ്ങോട്ട്, ഇവിടെ നിൽക്ക്.
പേടിക്കാതിരിക്കുവോ? ഞാൻ വീട്ടിലാണ് കുറച്ച് മീൻകറിയും കപ്പ ഒക്കെ ഉണ്ടാക്കി പക്കടയും നോക്കിയിരിക്കുന്ന ഒരു പെമ്പർനോത്തിയാ. ഇവിടെ വന്ന് ഇത്ര ആൾക്കാരെ കണ്ടോ വിറക്കാതിരിക്കുവോ? സ്വാഭാവികല്ലേ? വിറക്കുന്നില്ലേ? നിങ്ങളിവിടെ ചുമ്മാ വിറക്കണം. അപ്പൊ എന്റെ അവസ്ഥ നോക്കി നോക്കി.
വേറെ വേറെ വല്ലൊന്നുമില്ല. വേണ്ട. അത് ഈ കൊച്ചേട്ടനൊന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്തു.
അപ്പച്ചൻ എന്നെ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടു? രണ്ട് ഷേക്ക് ഹാൻഡ്.
ഇഷ്ടപ്പെട്ടു.
I love you.
ആട്ടി സൂപ്പർ. ആ, എന്തോ വേണം ഇനി? നല്ലൊരു ഐഡിയ കൊടുത്തേ. ഓണമായിട്ട് ഇതിൽ കൂടുതൽ എന്തോ ഗിഫ്റ്റ് ഇനി കിട്ടാനുണ്ട് അല്ലേ? അപ്പൊ ദേ, ഇത് കണ്ടോ, ഒരു പ്രശ്നവുമില്ല. ഇതുണ്ട്, എല്ലാവരുടെയും മുഖത്ത് ചിരിയാണ്, കണ്ടില്ലേ?
തീർച്ചയായും.
എല്ലാവരുടെയും മുഖത്ത് ചിരിയാണ്, ഒരു പ്രശ്നവുമില്ല. അപ്പൊ സ്കിറ്റിൽ വന്നങ്ങ് തകർത്താ മതി.
സ്കിറ്റിൽ വന്ന്
പുള്ളിക്കാരി ഓർത്തത് ഈ ചാനലിൽ ചെന്നിട്ട് പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിനെ വലിച്ചു കീറി ഒട്ടിച്ച കഥ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി ഫേമസ് ആയത്. അതുപോലെ ഈ സ്റ്റേജിൽ നടക്കത്തില്ലല്ലോ, അല്ലയോ? ചുമ്മാ പുള്ളിക്കാരനെ കുറിച്ച് കുറ്റം പറഞ്ഞല്ലയോ? അല്ലയോ?
ഇവൻ പറഞ്ഞു കേട്ടാ വെറുതെ പെരക്കാതിരുന്ന മനുഷ്യനെ പറ്റി അനാവശ്യം ഞാൻ പറഞ്ഞുണ്ടാക്കി തോന്നുന്നു, അല്ലേ? അങ്ങനെയല്ലേ ഇവന്റെ സംസാരത്തിൽ തോന്നുന്നത്? പക്ഷെ ഒന്നുമല്ല, വെറുതെ ചുമ്മാണ്ടിരിക്കുന്ന മനുഷ്യൻ പുറത്തോട്ട് ഇറങ്ങി കിടന്നിട്ട് ഓരോ ഷോ ഇറക്കാൻ ഞാൻ പറയും, അഞ്ഞിയും പറയും. അത് സപ്പോർട്ട് ചെയ്തവരൊക്കെ ഒന്ന് കൈയടിച്ചേ.
അല്ല, അല്ല. ഈ അല്ല, പുള്ളി അതിന് മാത്രം എന്തോ ചെയ്തെന്നായി പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏ? ആരാ?
ഞാൻ മുമ്പേ അവിടെ ഇരുന്ന് കണ്ടു. എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? എന്നാ പറയുന്നുണ്ടോ? എണ്ണിച്ചെന്ന് പറയണം. പറഞ്ഞു കഴിഞ്ഞിട്ട് കസാരക്കടിക്കരുത്. എണ്ണിച്ചെന്ന് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. നല്ലൊരു കയ്യടി കൊടുത്തേ, നല്ലൊരു കയ്യടി കൊടുത്ത്. അങ്ങനെ നല്ല ഓണമായിട്ട് നമുക്ക് വേറൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കയ്യടി കൊടുക്കണം. ഓക്കെ സുധിമോളെ, ആ ചേട്ടനെ ഇല്ലാത്ത കാര്യങ്ങളല്ലേ പറഞ്ഞുണ്ടാക്കിയത് നിങ്ങളുടെ ഹസ്ബൻഡിനെ കുറിച്ച്?
എന്റെ ദൈവമേ, ആ മനുഷ്യനെ പറ്റി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എന്നാ ഈ പറഞ്ഞത് പറഞ്ഞു പറഞ്ഞെന്ന് പറയുന്നത്?
അല്ല, എന്തോ ഉണ്ടായ സംഭവം എന്താ?
അതെന്നറിയാമോ, ഞാൻ ഈ പുറംലോകം ഒന്നും കണ്ടിട്ടില്ല.
ആ
ഏകദേശം എല്ലാവർക്കും എന്റെ കഥകളൊക്കെ അറിയാൻ തോന്നുന്നു കണ്ടിട്ടുള്ളവർക്കൊക്കെ. എന്റെ അപ്പ വണ്ടി വിളിക്കാൻ പോയത് എന്റെ അമ്മയുടെ പ്രസവം, എന്നെ പ്രസവിക്കാൻ നിൽക്കുന്ന സമയത്ത്, പ്രസവിക്കാൻ നേരം ഈ പുള്ളി ഒന്ന് വണ്ടി വിളിക്കാൻ പോയി. സോറി അപ്പച്ചാ, ഒരു തരാം. ആ പോക്ക് പോയതാ. പുള്ളി വണ്ടി വിളിച്ചങ്ങ് പോയി, ഇതിന് തിരിച്ചു വന്നില്ല. അതുകൊണ്ട് എനിക്ക് അച്ഛനും ആൾക്കാരും സ്വന്തക്കാരും ബന്ധക്കാരൊന്നും ഇല്ല. ഒരു അമ്മയും ആങ്ങളെയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ പുറംലോകം ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഈ മനുഷ്യന്റെ കൂടെ ആദ്യമായിട്ട് പുറത്തു പോവുക. അപ്പൊ ഞാനാണ് ആശാന ചേട്ടൻ നമ്മുടെ തട്ടുകടയൊക്കെ തോർത്തൊക്കെ കൊടുത്ത് മുണ്ടൊക്കെ കൊടുത്തിരിക്കുന്ന ആള്. അങ്ങനെ ഒരു കടയിലൊക്കെ ഞാൻ കയറി ഫുഡ് കഴിച്ചിട്ടുള്ളൂ.
ആ നമ്മുടെ ഈ നാട്ടിൻപുറത്തുള്ള ചെറിയ കടകളിൽ കയറിയിട്ട് പുള്ളിക്കാരി ചായ കുടിച്ചിട്ടുള്ളൂ.
സ്വാഭാവികം.
ആ
അങ്ങനെ ഈ മനുഷ്യൻ ചേർത്തലയ്ക്ക് പോകുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, നിനക്ക് വിശക്കുന്നുണ്ടോ പെണ്ണേന്ന്. സ്വാഭാവികമായിട്ടും എന്റെ ശരീരം കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ, വിശപ്പിന് ചെറിയ അസുഖമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ത്യൻ ഓഫീസിൽ കയറി. ഞാൻ നോക്കുമ്പോ ഈ ഞൊറി ആക്കിയിട്ട് അമ്മാമ്മമാര് വരുമ്പോ തലയിലൊക്കെ വെച്ച് ബെൽറ്റൊക്കെ കെട്ടി തൊപ്പിയൊക്കെ ഇട്ട ഒരാള് എന്നോട് വന്നത് ചോദിച്ചാൽ എന്നാ വേണ്ടാന്ന്. ഞാൻ മനസ്സിൽ നിഷ്കളങ്കത കൊണ്ട് കുറച്ച് ചാടി എഴുന്നേറ്റിട്ട് എനിക്കൊരു പൊന്നു രാജാവ് ഒരു ചായ മാത്രം മതിയെന്ന് ഞാൻ പറഞ്ഞ തെറ്റാണോ? തെറ്റാണോ? പിന്നെ ഇവരിവിടെ നിന്ന് പറയുന്നത് കേട്ട് ഞാൻ എന്റെ ഭർത്താവിനെ പറ്റി എന്തോ അങ്ങനെ അല്ലാടാ, ആ ഭർത്താവിനെ പറ്റി എന്തോ അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു.
ആ ആ
നിങ്ങൾ കേൾക്കണം, നിങ്ങൾ കേട്ടിട്ട് എന്റെ ഭാഗത്ത് തെറ്റുണ്ടോ പറയണം. എന്റെ പൊന്നോ, ഞാൻ ഈ കാട്ടുമുക്കിലൊക്കെ കിടന്ന് വളർന്ന ഒരാളായതുകൊണ്ട് ഞാൻ ഈ ടൗണും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇവിടെ വന്നിട്ടാണ് ടൗണൊക്കെ കാണുന്നത്. ഒരു ബസ്സിന് മുകളിൽ ഒരു ബസ് കയറിയിരിക്കുന്നു, ഒരു കാര്യമില്ല. ആ രണ്ടാട്ടോടിയെ പോലെ ഒരിടത്ത് മുകളിൽ കയറിയിരിക്കുന്ന കാര്യമുണ്ടോ? അങ്ങനെ കണ്ടു വളർന്ന ഞാന് ലുലുമാളിൽ പോയി. ചേട്ടാ എന്നോട് ചോദിച്ചു, നിനക്ക് ലുലുമാളിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടാകുമല്ലോ ചേട്ടാ, തലയാട്ടുന്ന ചേട്ടാ. അങ്ങനെ നമ്മൾ അങ്ങനെ അവിടെ പോയി. അവിടെ ചെന്ന് കഴിയുമ്പോ മക്കൾക്കൊക്കെ ഭയങ്കര ആഗ്രഹം, ഈ കളിക്കുന്ന കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ പൈസ കൊടുക്കണം കേട്ടോ. ആ പൈസ കൊടുക്കാൻ ഈ മനുഷ്യൻ ഭയങ്കര വിശിക്കണം, ഒരു രൂപ മുടക്കത്തില്ല. അപ്പൊ ഇങ്ങനെ മക്കളൊക്കെ സങ്കടപ്പെട്ടിരുന്നപ്പോ എന്റെ കെട്ടിയാണി ഓടി വന്നിട്ട് പറഞ്ഞു, ഈ പെണ്ണെ കാശ് കൊണ്ട് കൊടുക്കാതെ ഒരു സാധനമുണ്ട്, നിന്നെ മക്കളെ കേട്ടിട്ടെന്ന്. ആ സെറ്റ് ഓടിച്ചെന്ന് ഓടിച്ചെന്ന് അവിടെ നിൽക്കുന്ന സമയത്ത് കുറെ നാളെ ഓടി മുകളിലോട്ട് പോകും, കുറെ നാളെ ഓടി താഴോട്ട് പോകും. എന്നതാ എസ്കലേറ്റർ. ഞാൻ നോക്കുമ്പോ ഈ മനുഷ്യൻ ഈ പിള്ളേർ കയ്യാനെ പിടിച്ച് വലിച്ചു പിടിച്ച് ആ എസ്കലേറ്റർ കയറി. കേറാ പോടാ മുകളിലോട്ട് താഴത്തോട്ട്. ഇത് പിള്ളേരെക്കാളും കൂടുതൽ എൻജോയ് ചെയ്തത് ഈ മനുഷ്യനാണ്.
പുള്ളിക്കാരൻ വന്നിട്ടില്ലേ കൂടെ?
ഞാൻ കയറിയില്ല, വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ടോ?
ആ വിളിക്കണോ ചേട്ടായേ?
എന്നാ അല്ല,
ഒന്നിങ്ങ് വന്നേ.
ഈ പുള്ളിക്കാരിയുടെ ഭർത്താവ് അവിടെ കാണുന്നുണ്ട്. ആ പുള്ളിയെ കുറിച്ചായി പറയുന്നത്.
പാവം കണ്ടോ, എന്നാ നിഷ്കളങ്കമാന്ന് നോക്കിയേ. ഈ വരുന്ന പുള്ളി ചെയ്തെന്നാന്നറിയാമോ? ഇങ്ങനെ ഓടി കളിച്ച് നടക്കുവാണേ. ആ സമയം എസ്കലേറ്റർ ചെറിയൊരു ആണി ഉണ്ടായിരുന്നു. ഈ പുള്ളിയുടെ മുണ്ട് അതങ്ങ് ഉടക്കിയിരുന്നു. പുള്ളി കളിക്കുന്ന സമയത്ത് ഇത് ശ്രദ്ധിക്കുന്നേ ഇല്ല. ഞാൻ നോക്കുമ്പോ ഈ എസ്കലേറ്റർ ചാടി ആ എസ്കലേറ്റർ ചെന്ന് നോക്കുമ്പോ എന്നാ വെട്ടിന്റെ പടം ഷട്ടിയിട്ടോണ്ട് നിൽക്കുക. ഞാനിത് പറഞ്ഞ തെറ്റാണോ?
അണ്ണാ.
തെറ്റാണെന്നുള്ളവർ കൈയടിക്കും, അല്ലെന്നുള്ളവർ കൈയടിക്കും, എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന കൈയടിക്കും.
അണ്ണാ. അണ്ണാ, ഈ പറഞ്ഞ സത്യമാണോ? സംഭവിച്ചാണ്. എന്നാലും ഈ വെട്ടിലിന്റെ പടമുള്ള ഷഡ്ഡി എവിടെ കിട്ടിയെന്നോ?
ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കാ ഷഡ്ഡി.
ഏ?
ആ, പിന്നല്ലാതെ. ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോ ഷഡ്ഡി.
ആണോ?
അണ്ണാ ഇന്ന് ഉറങ്ങാന്നോ?
പിന്നെ ഈ ഷഡ്ഡിയുടെ കാര്യം പറഞ്ഞപ്പോ കേട്ടോ, ഞാൻ ലൈവ് പോവാ.
ഉറങ്ങാതെ.
എനിക്കാണെങ്കിൽ ഫേസ്ബുക്കിൽ ഒന്നും ചെയ്യാനൊന്നും അറിയാൻ മേല. ലൈവ് പോയിക്കൊണ്ടിരിക്കുക.
ആ.
ഈ മനുഷ്യൻ പണിക്ക് പോയേക്കുമായിരുന്നു. ഞാൻ ഇന്ന് ലൈവ് ചെയ്യുക. ഈ മനുഷ്യൻ പണി കഴിഞ്ഞ് നിങ്ങൾക്ക് അറിയില്ലല്ലോ ഞാൻ ഇവിടെ ലൈവിൽ നിൽക്കുവാണെന്ന്. ഞാൻ നോക്കുമ്പോ ഇങ്ങനെ ഓടി ഇങ്ങോട്ട് വന്നേച്ച് എന്റെ പുറകെ നിന്ന് മുണ്ട് പറിച്ച ഒരു ഉടുക്കൻ. അതിന്റെ അകത്ത് കമന്റ് വരുന്നത്, രതീഷ് ചേട്ടാ, ചേട്ടന്റെ മഞ്ഞ ഷർട്ട് സൂപ്പർ.
റീച്ച് അതുകൊണ്ട് ആ വീഡിയോ റീച്ച് ആയില്ലയോ?
ഞാനാണോ തെറ്റ്? നിങ്ങൾക്ക് എന്നാ വയ്യ മനുഷ്യനെ? കണ്ടാ? ഞാൻ
അപ്പൊ ഈ പറഞ്ഞ കാര്യമെല്ലാം ഉള്ളതാണോ? ആണോ? എന്നാ പൊക്കോ, അല്ലെങ്കിൽ അടുത്ത ഷഡ്ഡിയുടെ കഥ പറയും. പൊക്കോ, കേറിക്കോ, വണ്ടി വിട്ടോ. അപ്പൊ കഥയൊക്കെ ഉള്ളതാ അല്ലയോ?
ഉള്ളതാ. ഇതില് മേലെ കഥ.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ പേടി മാറിയോ?
മാറി.
മാറി. നല്ലൊരു കൈയടി തന്നെ. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് സ്റ്റേജ് ഷോ ചെയ്യാൻ പോകട്ടോ. അപ്പൊ സ്കിറ്റിൽ വരുമ്പോഴത്തേനുള്ള ചെറിയൊരു ടെസ്റ്റ് ഡോസ് കഴിഞ്ഞില്ലേ?
ഒരു പാട്ട് പാടാം.
ഒരു എക്സ്പ്രഷൻ കാണണോ? അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് നോക്കി. സുരേഷ് ഗോപി, ഇനി വാ, ഇപ്പുറത്ത് വാ. ആ, ആരാണെന്ന് മനസ്സിലായോ? ആരാ? ആ, ഗംഗ. ഗംഗയ്ക്ക് ഇളകാൻ വേണ്ടി പോകുന്ന ആ ഒരു സമയം കേട്ടോ. ഇളകിയിട്ടില്ല, ഇളകാൻ പോകുന്നേ ഉള്ളൂ. മറ്റേ അഗ്നിക്ക് ആഭരണം എടുക്കാൻ പോകാൻ നിൽക്കുക. പോയി എടുത്തോണ്ടേ വരാം. എന്ത് ചെയ്താലും ഈ കൊച്ചിനെ വിടരുത്. ആഭരണം എടുക്കാം. റെഡിയാണോ? ഓക്കെ. അപ്പൊ മറ്റേ കസാരയിൽ സാരി കിടക്കുമ്പോ സാരി മടക്കിക്കൊണ്ടിരിക്കുന്ന സീനായിരുന്നു. സാരിക്ക് പകരം ഈ തോർത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഷർട്ടിന് പകരം കസാര. ഓക്കെ അല്ലേ? അപ്പൊ ഇട്ട് തരട്ടെ ക്ലിപ്പ്? റെഡിയല്ലേ? സുരേഷ് ഗോപി അവിടെ വാ. ഇച്ചിരി ഇങ്ങോട്ട് ഇരുന്നോ. സുരേഷ് ഗോപി നല്ല സ്നേഹമായിട്ട് നിൽക്കും. സുരേഷ് ഗോപി നല്ല ഓവറായിട്ട് നിൽക്കും. ആ തുണി എടുത്ത് മടക്കി തുടങ്ങിക്കോ. അന്നാ ആ ചുമന്ന ലൈറ്റ് ഇച്ചിരി പുക കയറ്റി കൊടുക്കുക. യക്ഷിയൊന്ന് ആവാഹിക്കട്ടെ സമയം. മറ്റേ പുകയും ആ ചുമന്ന ലൈറ്റൊക്കെ ഇവിടെ ഇവിടുന്നൊക്കെ പോരട്ടെ. ഈ പുള്ളിക്കാരിയുടെ മുഖത്തോട്ട് മാത്രം വീശണം. ചിരിക്കരുത്. യക്ഷി കയറാൻ പോവാ. ആടെ ഇത് കുണുങ്ങുന്നു. യക്ഷി വരാൻ പോവാ, ചിരിക്കരുത്. സീരിയസ് ആവാ. റെഡിയല്ലേ? ഓക്കെ.
ഇടട്ടോ മ്യൂസിക്. നഗരം വന്ന് വാ, വാ, നടന്നോ, മ്യൂസിക് വരും.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ആ.
ഏ, ഞാൻ പോണ്ടേ?
ആ.
വേണ്ട.
ആ.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ.
ആ, സൂപ്പർ, അടിപൊളിയായിട്ട് ചെയ്തു.
പിന്നെ
നല്ല കൈ വരും.
ഗംഗ ഇപ്പൊ പോണ്ട.
ആ, പതുക്കെ ഒരു ദേഷ്യം വരട്ടെ മോളെ.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
ആ. അടി.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
അടി. ശ്വാസം എടുത്ത് വിട്. ശ്വാസം വലിച്ചു പിടിക്കണ, വലിച്ചിട്ട്. ആ. ആ.
വിട മാട്ടേ.
ആ. ഞാൻ മുഖത്ത് നോക്കി ചോദിക്കാം.
விட மாட்டேன்.
അടി. ആ.
அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்டே.
വായി നോക്കിക്കാതെ ഉത്തരം പറ, കൊച്ചു ചോദിക്കുന്നത്.
அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப.
ആ. ആ.
இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு.
ആ. ആ. നല്ല കയ്യില് അടി. അയ്യ. അയ്യ.
എങ്ങനെ?
ഉണങ്ങുവാ എങ്ങനെ നിന്നങ്ങ് ഉണങ്ങി. എന്നാലും നിങ്ങൾ കൈയടിക്കുന്ന പോലെ ഇരിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു നോക്കാം. ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ ഇടയിൽ കയറി വന്നാണ്. ഇനി കൂടുതലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് നാഗവല്ലിയൊക്കെ. വീട്ടിലിരിക്കുന്നുണ്ടോ ഈ പുള്ളിക്കാരി? ആണോ? അല്ല, എങ്ങനെ കുറച്ചുകൂടെ ഇളകി നിൽക്കുന്നു. കുഴപ്പമില്ല. ഓക്കെ. പുള്ളിക്കാരൻ എങ്ങനെ? കുഴപ്പമില്ല. ഇത് രാവിലെ പറഞ്ഞുറപ്പിച്ചിട്ട് വന്നതാണ് പേര്. ആര് ചോദിച്ചാലും ഞാൻ കുഴപ്പമില്ലെന്ന് നീയും, നീ കുഴപ്പമില്ലെന്ന് ഞാനും പറഞ്ഞു. അതാണ്. പക്ഷേ അടിപൊളിയായിട്ട് ചെയ്തു, നല്ല എനർജി ആയിട്ട് ചെയ്തു. നല്ലൊരു കൈയ്യടി കൊടുക്കാം അവർക്ക്. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പൊ രണ്ടുപേർക്കും ഓരോ ഓണക്കോടി നമ്മുടെ മെഡിക്കെയർ ലബോറട്ടറീസ് നൽകുന്നത് അല്ലേ? അതിന് ഇനി ഇവരെന്തോ ചെയ്യാൻ പോകുന്നത് കാണിക്കണ്ടായിരുന്നു. ഓക്കെ, ഇവര് ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം.